അങ്കണവാടി പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് കുട്ടികൾ പുതുതായിട്ട് നമ്മളെ അങ്കണവാടിയിൽ വന്നിട്ടുണ്ട്. ഈ കുട്ടികളെല്ലാം തന്നെ നമുക്ക് പോഷൻ ട്രാക്കറിനകത്തേക്ക് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ നമ്മളുടെ സെൻറ്ററിലുള്ളതും പോഷൻ ട്രാക്കറിനകത്ത് ആറ് ടു മൂന്നിലെ കാറ്റഗറിയിലുള്ള കുട്ടികൾ ഓട്ടോമാറ്റിക്കായിട്ട് കാറ്റഗറി ചേഞ്ചായി വരുമ്പോൾ, അതായത് മൂന്ന് വയസ്സ് തികയുമ്പോൾ നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് നമ്മളൊന്നും ചെയ്യാതെ തന്നെ അത് കടന്നു വരും. ആ സാഹചര്യത്തിൽ നമ്മൾക്ക് ഇവരെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതില്ല. എന്നാൽ ഇത്തരത്തിൽ പുതുതായിട്ട് വരുന്ന ഗുണഭോക്താക്കളായിട്ടുള്ള മൂന്ന് ടു ആറിലെ കുട്ടികളെ നമുക്ക് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യണം. അത് A W C migration ഉപയോഗപ്പെടുത്തിയോ അല്ലെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ ഉപയോഗപ്പെടുത്തിയിട്ടോ ആണ് ചെയ്യേണ്ടത്. അത് സാഹചര്യത്തിനനുസരിച്ച് നിങ്ങളത് ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിലാണ് ഒരു പുതിയ കുട്ടിയെ നമ്മൾ രജിസ്റ്റർ ചെയ്യുക. ഈ സാഹചര്യത്തിൽ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ തന്നെ ആ കുട്ടി പ്രൊഫൈലിൽ സ്കൂൾ ഗോയിങ് ആണോ അല്ലെങ്കിൽ അംഗൻവാടിയിൽ വരുന്ന കുട്ടിയാണോ എന്നുള്ള ചോദ്യമുണ്ട്. അതെങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായി കഴിഞ്ഞ സെഷനിൽ നമ്മൾ വിവരിച്ചിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ആ ലിങ്കിൽ ഒന്ന് കയറി അതൊന്ന് മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം ഈ കുട്ടിയെ സ്കൂൾ ഗോയിങ് എന്നോ അല്ലെങ്കിൽ അംഗൻവാടിയിൽ വരുന്ന കുട്ടിയാണോ എന്ന് രേഖപ്പെടുത്തുക. സാധാരണഗതിയിൽ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ തന്നെ അവിടെ ഓപ്ഷൻ വരുന്നത് അംഗൻവാടി സെൻട്രൽ ഓപ്റ്റ് ചെയ്യാനാണ്. പ്രീ സ്കൂൾ കുട്ടിയാണ്, അംഗൻവാടിയിൽ വരുന്ന കുട്ടിയാണെങ്കിൽ അങ്ങനെയാണ് നിങ്ങളത് രേഖപ്പെടുത്തേണ്ടത്. ഇങ്ങനെയാണ് പുതിയ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് സാധാരണ നമ്മൾ ചെയ്യേണ്ടത്. അതേസമയം സ്കൂൾ ഗോയിങ് എന്ന് കാണിക്കുന്നത്, അതായത് നമ്മൾ പ്രീ സ്കൂൾ എഡ്യൂക്കേഷനൊക്കെ അവസാനിപ്പിച്ച് അങ്കണവാടിയിൽ നിന്നും വേറെ സ്കൂളിലേക്ക് അഡ്മിഷൻ എടുത്ത് പോകുന്ന കുട്ടികളെ നമ്മൾ പറഞ്ഞയച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പോഷൻ ട്രാക്കറിൽ നിന്നുകൂടെ നമുക്ക് പറഞ്ഞയക്കേണ്ടതുണ്ട്. എന്നാൽ അവരെ ഡിലീറ്റ് ഓപ്ഷൻ നമുക്കില്ല, അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം പൂജ്യം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളും നമ്മളുടെ ഗുണഭോക്താക്കളാണ്. അതുകൊണ്ട് തന്നെ പരിധിയിലുള്ള മുഴുവൻ ഗുണഭോക്താക്കളെയും പോഷൻ ട്രാക്കറിൽ നിലനിർത്തണം. അത് എങ്ങനെയാണ് നിലനിർത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ആധാർ വെരിഫിക്കേഷനും മൊബൈൽ വെരിഫിക്കേഷനും നിർബന്ധമായിട്ടും പൂർത്തിയാക്കണം. ഇത്തരത്തിൽ രണ്ട് ഓതന്റിക്കേഷനും പൂർത്തിയാക്കിയവർ മാത്രമേ നമുക്ക് ഗുണഭോക്താക്കളായിട്ട് അംഗീകരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നിലവിൽ ഏതെങ്കിലും കുട്ടികൾ പെൻഡിങ് ഉണ്ടെങ്കിൽ അവരുടെ ആധാറും മൊബൈലും വെരിഫിക്കേഷൻ പൂർത്തിയാക്കുക. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മളെ സ്കൂളിൽ നിന്നും നമ്മളെ പ്രീ സ്കൂളിൽ നിന്നും പുറത്തു പോയിട്ടുള്ള കുട്ടികളെ പോഷൻ ട്രാക്കറിൽ നിന്ന് പുറത്തു പോയി എന്ന് മാർക്ക് ചെയ്യുന്നതിന് കഴിഞ്ഞ സെഷനിൽ നമ്മൾ കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. സ്കൂൾ ഗോയിങ് എന്നാണ് ഓരോ പ്രൊഫൈൽ എടുത്തിട്ടും നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ മാർക്ക് ചെയ്ത ശേഷം നമ്മൾ ടീച്ചേഴ്സ് കുറച്ച് പേര് നമുക്ക് ഇഷ്യൂസ് അയച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. ഈ ഒരു പിക്ചർ ശ്രദ്ധിക്കുക. ഇതിൽ ഡെയിലി ട്രാക്കിങ്ങിനകത്തേക്ക് കയറി കുട്ടികളുടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ ഒരു message opted out for S N P എന്ന് റെഡിങ്ങിൽ കാണാൻ സാധിക്കും. ഇത് കുറച്ച് ഭയപ്പെടേണ്ട കാര്യങ്ങളാണ്. അത് പല സന്ദർഭങ്ങളിലാണെന്നും അർത്ഥം. എന്നാൽ ഈ സാഹചര്യത്തിൽ നമുക്ക് ഭയപ്പെടേണ്ടതില്ല. ഈ കാണുന്ന opted out for S N P എന്ന് കാണുന്ന എല്ലാ കുട്ടികളും തന്നെ ഇന്നലെ ടീച്ചർ, അതായത് പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ അവസാനിപ്പിച്ച് മുന്നോട്ട് പോയപ്പോൾ അവരെ സ്കൂൾ ഗോയിങ് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് ടീച്ചർ മാർക്ക് ചെയ്തു. അതുകൊണ്ടാണ് ഈ ഡെയിലി ട്രാക്കിങ്ങിനകത്ത് അറ്റൻഡൻസ് മാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ കാണുന്നുണ്ടെങ്കിലും അവിടെ മോർണിംഗ് സ്നാക്സ് എന്ന് കാണുന്ന ഭാഗത്ത് ഇനാക്റ്റീവ് ആണ്. ആ കോളത്തിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ആ കുട്ടി ഇവിടെ നിന്ന് എസ് എൻ പി സ്വീകരിക്കുന്നില്ല എന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഡിറ്റക്ട് ചെയ്തിട്ട് അവിടെ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് നമ്മൾ ചെയ്തത് എന്തായിരുന്നു? ആ കുട്ടി സ്കൂൾ ഗോയിങ് എന്ന് നമ്മൾ കാണിച്ചത് കൊണ്ടാണ് ഈ ഭാഗത്ത് ഇത്തരത്തിൽ S N P outed opted out for S N P എന്നുള്ള ഈ മെസ്സേജ് അവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ടതില്ല. ഇത് ശരിക്കും ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഇവിടെ നിന്ന് മാഞ്ഞു പോവും. പിന്നീട് ഈ ഡെയിലി ട്രാക്കിങ്ങിൽ ഈ കുട്ടികൾ, അതായത് സ്കൂൾ ഗോയിങ് എന്ന് കാണിച്ച കുട്ടികളൊന്നും ഈ ഡെയിലി ട്രാക്കിങ്ങിനകത്തേക്ക് വരില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അറ്റൻഡൻസ് മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അവർക്ക് മോർണിംഗ് സ്നാക്സ് കൊടുക്കേണ്ടതില്ല, അവർക്ക് എച്ച് സി എം മാർക്ക് ചെയ്യേണ്ടതായിട്ട് വരില്ല. അതേപോലെ തന്നെ pre school education pre school education ആക്ടിവിറ്റികളൊന്നും തന്നെ മാർക്ക് ചെയ്യേണ്ടതായിട്ടില്ല. കാരണം ആ കുട്ടികൾ ഇനി മുതൽ നമ്മുടെ പ്രീ സ്കൂൾ കുട്ടികളല്ല. എന്നാൽ ആ കുട്ടികൾ നമ്മുടെ ഗുണഭോക്താക്കളാണ്. എല്ലാ മാസങ്ങളിലും കൃത്യമായി അവരുടെ വളർച്ചാ നിരീക്ഷണം നമ്മൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. വാക്സിനേഷനുകളും കൃത്യമായി തന്നെ രേഖപ്പെടുത്തണം. അപ്പോൾ ഈ S N P opted out for S N P എന്ന് കാണുന്ന മെസ്സേജ് കണ്ടു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മൾ അംഗൻവാടിയിൽ നിന്നും ഈ കുട്ടി ഒരു സേവനങ്ങളും കൈപ്പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത്. എന്നാൽ ഇത്തരം കേസുകളിൽ, അതായത് കുട്ടികളെ നമ്മൾ ഇവിടുന്ന് പറഞ്ഞയച്ചത് മുതൽ ആ കുട്ടികൾ നമ്മളുടെ ഗുണഭോക്താക്കളാണെങ്കിലും പ്രീ സ്കൂളിൽ വരാത്തത് കാരണം അവരെ ഡെയിലി ട്രാക്കിങ്ങിനകത്തേക്ക് പേജിൽ അറ്റൻഡൻസിൽ അവരെ കാണില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് കൃത്യമായി മനസ്സിലാക്കി പോഷൻ ട്രാക്കറിലെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. Thank you.